Israel Iran സംഘർഷം നിലനിൽക്കുമ്പോൾ അമേരിക്ക ഇറാൻ പ്രതിനിധികൾ ചർച്ചകൾ നടത്തിയതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. CNN ആണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇറാനെ ചർച്ചകളിലേക്ക് തിരികെ എത്തിക്കാൻ അമേരിക്ക ചില സഹായങ്ങൾ കൂടി വാഗ്ദാനം ചെയ്തെന്നും CNN സംപ്രേഷണം ചെയ്തു. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് Madhu? Good morning.
Good morning SKN. Israel Iran സംഘർഷം ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് അമേരിക്കയും അതുപോലെ ഇറാന്റെ പ്രതിനിധികളും തമ്മിൽ ചർച്ചകൾ നടത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് നമ്മൾ തന്നെ തുടർച്ചയായ ബുള്ളറ്റിനുകളിൽ ആ വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. പക്ഷേ ഇതിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിവിലിയൻ ഊർജ ആവശ്യങ്ങൾക്കായിട്ട് ഒരു ആണവ പദ്ധതിയുമായി ഇറാൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ $30 ബില്യൺ വരെ നൽകി സഹായിക്കാമെന്നൊരു വാഗ്ദാനമാണ് പ്രധാനമായിട്ടും US മുന്നോട്ട് വെച്ചത്. അതുപോലെ ഈ ഇറാൻ നേരിടുന്ന സാമ്പത്തിക ഉപരോധങ്ങൾ വളരെ വലുതാണ്, അത് ലഘൂകരിച്ചു കൊടുക്കും. വിദേശ ബാങ്കുകളിൽ നിയന്ത്രിത ഇറാനിയൻ ഫണ്ടുകളുണ്ട് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന, അതിൽ നിന്ന് കോടിക്കണക്കിന് ഡോളർ റിലീസ് ചെയ്ത് കൊടുക്കാം എന്നിവയൊക്കെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഇറാനുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവയെല്ലാം ആണവ കരാർ എന്ന ഒറ്റ ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ഇറാനെ ആ ഒരു ചർച്ചാ മേശയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഒരു തീവ്രമായ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു. അത് പരാജയപ്പെട്ടപ്പോഴാണ് ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ അമേരിക്കൻ ബോംബറുകൾ നടത്തിയ ആക്രമണം. ഇപ്പോൾ അമേരിക്കൻ ബോംബറുകൾ നടത്തിയ ഈ ആക്രമണത്തിൽ ഇതാദ്യമായി ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം കൂടി വരികയാണ്. ബോംബർ ആക്രമണങ്ങളിൽ ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്ക് വലിയ തോതിൽ ഗുരുതരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഇതാദ്യമായി സമ്മതിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായിട്ടുള്ള സഹകരണം നിർത്തണോ വേണ്ടയോ എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു ബില്ല് വളരെ സീരിയസ് ആയിട്ട് ഇറാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് അരാഗ്ചിയുടെ ഈ സമ്മതം വന്നിരിക്കുന്നത്. ആണവ നിലയങ്ങളുടെ നാശനഷ്ടങ്ങൾ വിലയിരുത്തുവാൻ അന്താരാഷ്ട്ര ആണവ ഏജൻസി ഉദ്യോഗസ്ഥർ ഇറാനിലേക്ക് വരണമോ, അല്ലെങ്കിൽ ഈ നാശനഷ്ടത്തിന്റെ തോത് എന്തുമാത്രമുണ്ടെന്ന് അവരെ നേരിട്ട് അങ്ങോട്ട് അറിയിക്കണമോ എന്ന് ഇറാൻ പാർലമെന്റ് അന്തിമമായി തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. SKN, അതേസമയം അമേരിക്കയും ഇറാനും തമ്മിലുള്ള ഈ അടുത്ത ആഴ്ച നടക്കുന്ന ഒരു ആണവ കരാർ സംബന്ധിച്ച് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു. അബ്ബാസ് അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. നിലവിൽ അത്തരം ആലോചനകളൊന്നും ഇറാൻ ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ഇറാന്റെ ആണവ പദ്ധതിക്ക് നേരെ നടത്തിയ US വ്യോമാക്രമണം സംബന്ധിച്ച് പെന്റഗൺ ഇന്റലിജൻസിന്റെ ഒരു പ്രാഥമിക വിലയിരുത്തൽ കോൺഗ്രസ് ഡെമോക്രാറ്റുകൾ ചോർത്തിയതായി US president Donald Trump ആരോപിച്ചു. ഈ ചോർത്തിയവരെ കുറ്റവിചാരണ ചെയ്യണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. SKN.